ഗാസയിൽ അവശ്യ സാധനങ്ങൾ എത്തിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കാൻ ഇസ്രായേലിന് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നിർദ്ദേശം. ഗാസ പട്ടിണിയിലായി കഴിഞ്ഞെന്നും ഉടൻ നടപടി വേണമെന്നുമാണ് ഉത്തരവ്. ഇസ്രായേൽ നടത്തുന്നത് വംശഹത്യയെന്ന ആരോപണവുമായി ദക്ഷിണാഫ്രിക്കയാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ സമീപിച്ചത്. സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിനുശേഷം വിശദീകരിക്കണമെന്നും ഇസ്രായേലിന് നിർദ്ദേശമുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെ ജഡ്ജിമാർ ഏകകണ്ഠമായി ഇസ്രായേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസ ജനതയ്ക്ക് ആവശ്യമായ ഭക്ഷണ സാധനങ്ങൾ കാലതാമസമില്ലാതെ എത്തിക്കുന്നതിന് ആവശ്യമായതും ഫലപ്രദവുമായതുമായ എല്ലാ നടപടികളും സ്വീകരിക്കണം. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, വൈദ്യസഹായം എന്നിവയുൾപ്പെടെയുള്ള മനുഷ്യസഹായങ്ങൾ തടസ്സമില്ലാതെ ഉറപ്പാക്കണം. ഗാസയിലെ ജനങ്ങൾ മോശമായ ജീവിത സാഹചര്യങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. പട്ടിണിയും പടരുകയാണ്. വംശഹത്യാ കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന പ്രവൃത്തികളിൽ നിന്ന് വിട്ടുനിൽക്കാനും വംശഹത്യ നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാനും കോടതി ഇസ്രായേലിനോട് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.